ജനറേറ്ററിൽ ഡീസൽ ഒഴിക്കാൻ ചെലവ് കൂടുതലായതുകൊണ്ട് കറണ്ട് പോയി കഴിഞ്ഞാൽ വെളിച്ചമില്ലാത്ത ഒരു ആശുപത്രി, വൈക്കം താലൂക്ക് ആശുപത്രിയാണ്. അവിടെ രാത്രി തലയ്ക്ക് മുറിവേറ്റ് വന്ന ഒരു ആൺകുട്ടിക്ക് സ്റ്റിച്ച് ഇടുന്നത് സ്വന്തം അച്ഛനും അമ്മയും അടക്കമുള്ളവർ മൊബൈലിൽ ഫ്ലാഷ് ലൈറ്റ് അടിച്ചു കൊടുത്തതിന്റെ വെളിച്ചത്തിലാണ്. ആദ്യം തന്നെ ആ ഡോക്ടറെയും നഴ്സിനെയും അഭിനന്ദിക്കണം എന്നുള്ളതാണ്. കാരണം ഇത്തരം ഒരു സാഹചര്യത്തിൽ പോലും അവർ ആ കുട്ടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ടോർച്ചിന്റെ വെളിച്ചത്തിലെങ്കിൽ അങ്ങനെ സ്റ്റിച്ചിടാൻ കാണിച്ചൊരു മനസ്സ് അത് അംഗീകരിക്കുന്നു. രണ്ടാമത് അഭിനന്ദിക്കേണ്ടത് ആ ഒരു സർക്കാർ സംവിധാനത്തെയാണ്, ഇത്രയും മികച്ച സേവനങ്ങൾ നമ്പർ 1 കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ കേരളത്തിന് തരുന്നതിന്.
പ്രിയപ്പെട്ട മലയാളികളെ, പ്രബുദ്ധരായ മലയാളികളെ, ഇത് നടക്കുന്നത്, ഈ ഒരു വിഷയം നടക്കുന്നത് വേറെങ്ങുമല്ല, നമ്മുടെ അങ്ങ് UP-യിലുള്ള കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഉള്ളിലുള്ള വൈക്കം എന്ന് പറയുന്ന സ്ഥലത്താണ്.
അതെ, വൈക്കം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
അപ്പൊ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് എവിടെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യതയിലെ നയങ്ങളെല്ലാം കൂടെ ഈ ആശുപത്രിയിലും കൂടെ എത്തിച്ചേർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഇടയ്ക്കാലത്ത് വെച്ച് കണ്ടതാണ് പോലീസുകാരുടെ ഒരു വിഷയം. പോലീസുകാർക്ക് ഡീസൽ അടിക്കാൻ കാശില്ല, അതുകൊണ്ട് നൈറ്റ് ട്രിപ്പുകളൊന്നും പോകരുതെന്ന് പറഞ്ഞ ഒരു സർക്കുലറൊക്കെ വന്നായിരുന്നു.
പൈസ ഇല്ല, സർക്കുലർ ഇറങ്ങിയത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി എങ്ങോട്ടാണ് പോകുന്നത്. ഇതിൽ നമുക്ക് ഡോക്ടറിനെയും നേഴ്സിനെയും മാത്രം കുറ്റം പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അല്ല, ഞാൻ ഒരിക്കലും ഡോക്ടർ, ഞാൻ സീരിയസ്ലി അതും കൃത്യമായി അവരെ അഭിനന്ദിച്ചതാണ്. കാരണം ഇത്തരം ഒരു സാഹചര്യത്തിൽ അവർ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ കുട്ടിയെ രക്ഷിക്കാൻ ഉള്ളൊരു മനസ്സ് കാണിച്ചു.
അതെ, ഒരു രോഗി ഒരു വിഷയവുമായിട്ട് വരുമ്പോൾ ആ രോഗിയെ അത്രത്തോളം പരിചരിക്കുക എന്നത് ഡോക്ടർമാരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ സ്റ്റിച്ച് ഒന്നും ഇടാതെ ആ കുട്ടിയെ വിട്ടിരുന്നെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. രക്തം വാർന്ന ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന,
തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോ ഒരു ചികിത്സാ പിഴവ് എന്ന രീതിയിലുള്ള ഒരു ആരോപണത്തിലേക്ക് മാറിയിരുന്നെങ്കിൽ ഈ ഡോക്ടറുടെയും നഴ്സിന്റെയും കാര്യം വളരെ ബുദ്ധിമുട്ടാണ്.
അതെ.
പക്ഷെ അവർ ആ റിസ്ക് എടുത്തുകൊണ്ടാണ് ആ കുട്ടിയെ ആ സമയത്ത് സംരക്ഷിച്ചത്. അതിന് നമ്മൾ അവരെ തെറ്റു പറയാൻ സാധിക്കില്ല. പക്ഷെ എല്ലാത്തിലും നമ്പർ 1 നമ്പർ 1 എന്ന് നമ്മൾ പറയുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണ്, കേരളത്തിൽ ഇത്രത്തോളം വികസിതമായ ആശുപത്രികളുണ്ട് എന്നൊക്കെ പറയുന്നു. ഇതാണോ കേരളത്തിന്റെ വികസനം എന്നുള്ളതാണ്.
പക്ഷെ ഒരിക്കലും ഇതൊരു വികസനമല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഇന്ന് ഉള്ള ആശുപത്രികളിൽ ഡോക്ടർമാരുടെ ലഭ്യത വളരെ കുറവാണ്, നേഴ്സുമാരുടെ ലഭ്യത വളരെ കുറവാണ്.
ഈ ഡോക്ടർമാരും നഴ്സുമാരും ഉണ്ടെങ്കിൽ തന്നെ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നുള്ളതാണ്.
അല്ല, ഇത്ര രോഗികൾക്ക് ഒരു ഡോക്ടർ എന്ന നിലയിലുള്ള ഒരു അനുപാതികമായിട്ടുള്ള ഡോക്ടർമാർ ഇന്നത്തെ കേരളത്തിലെ ആശുപത്രികളിൽ ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മാത്രമല്ല, കേരളത്തിലെ ഹോസ്പിറ്റലുകൾ നടന്നു പോകാൻ തക്ക ഫണ്ടുകൾ ഇന്ന് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് കുറച്ച് പൈസ ആശുപത്രി ചെലവിന് വേണ്ടി മാറ്റിവെക്കുന്നത്. പക്ഷെ അതിന്റെ ബാക്കി പൈസ കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരുകൾ ഈ പൈസ കൊടുക്കാത്തതുകൊണ്ട് ഈ പൈസ നമുക്കറിയാം ബില്ലുകൾ മാറുമ്പോൾ മാത്രമാണ് പൈസ കിട്ടുന്നത്. അപ്പം ബില്ലുകൾ മാറിക്കൊടുക്കുന്നില്ലെങ്കിൽ ഈ പൈസ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? സംസ്ഥാന സർക്കാർ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പൊ തദ്ദേശ സ്ഥാപനങ്ങളിൽ എങ്ങനെയാണ് പൈസ വരുന്നത്? അതും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം പൈസ എങ്ങനെ പോയി കഴിഞ്ഞാലും ധനമന്ത്രിയുടെ അടുത്ത് നിന്ന് വേണം പൈസ വരാൻ. അപ്പം ഇതെല്ലാം ചെന്ന് എത്തുന്നത് എന്ത് തന്നെയാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ്. അപ്പൊ ഇതിന്റെ ബാധ്യതയും ഒരു കണക്കിന് സംസ്ഥാന സർക്കാരിന്റെ തന്നെയാണ്.
തീർച്ചയായിട്ടും ഇതിനെല്ലാം ഉത്തരവാദി എന്ന് പറയുന്നത് ശ്രീമാൻ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന കേരള സർക്കാർ തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, പിണറായി വിജയൻ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വയ്യാതായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലോ പോയി മിയാമി പോലെയുള്ള നമ്പർ 1 ഹോസ്പിറ്റലുകളിൽ പോയി ട്രീറ്റ്മെന്റ് നടത്താനുള്ള സൗകര്യങ്ങൾ കേരള സർക്കാർ നടത്തി വരാം.
വേണമെങ്കിൽ ഒരു വിദേശ യാത്ര നടത്തി വരാം.
അതിനുള്ള സൗകര്യങ്ങൾ കേരള സർക്കാർ ഒരു മടിയും കൂടാണ്ട് ഒരു സാമ്പത്തിക പ്രതിസന്ധിയും കൂടാതെ നടത്തി കൊടുക്കുന്നു. നല്ലതായി അദ്ദേഹത്തിന് വയ്യായ്മകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കട്ടെ.
ഇവിടെ കണ്ണാടി വാങ്ങാനൊക്കെ 8 ലക്ഷം 10 ലക്ഷം വാങ്ങിക്കുന്ന മന്ത്രിമാരും MLA-മാരും ഉണ്ട്.
കാര്യത്തിൽ നമ്മുടെ ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോഴാണ് ഇത്തരത്തിൽ ബേസിക് ആയിട്ട് വേണ്ട ഒരു സംസ്ഥാനത്തിന്റെ നീഡാണ് ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയതൊക്കെ. ഇതിൽ ആരോഗ്യം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു മേഖലയിലാണ് ഇത്തരം പ്രശ്നം. ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുൻപും ഇത്തരത്തിലുള്ള വാർത്തകൾ കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഒരു നിമിഷം വൈകി കഴിഞ്ഞാൽ രോഗിയുടെ അവസ്ഥ മരണം വരെ സംഭവിച്ചേക്കാം. അത്രയ്ക്ക് ദയനീയമാണ് നമ്മുടെ. നമുക്കറിയാം ഒരു ആംബുലൻസുകളാണെങ്കിലും റോഡിൽ കൂടെ കടന്നു പോകും, നമ്മൾ എത്രത്തോളം ജാഗ്രതയോടാണ് അതിന് വഴിമാറി കൊടുക്കുന്നത് നമുക്ക് അറിയാം. നമ്മൾ കേരളം തന്നെ അതൊരു മാതൃകയാണ്. എന്താവശ്യമുണ്ടെങ്കിലും ഒരു ആംബുലൻസ് കടന്നു വന്നു കഴിഞ്ഞാൽ എത്ര വലിയ സംഘർഷങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും എത്ര വലിയ ഉത്സവങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും
അതെ, ഒരു വീഡിയോ വൈറലായിട്ടാണ് രണ്ട് പാർട്ടിക്കാർ തമ്മിൽ തല്ലിടുമ്പോൾ ആംബുലൻസ് വരുമ്പോൾ രണ്ടുപേരും മാറി നിന്ന് ആംബുലൻസ് പോയതിനു ശേഷം വീണ്ടും വഴക്കുണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു.
അതെ. അപ്പൊ നമ്മൾ മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം ഒരു രോഗിയുടെ വില അല്ലെങ്കിൽ ആ ഒരു ജീവന്റെ വില എന്താണെന്ന് മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ എല്ലാ കാര്യത്തിലും ആ ഒരു രീതി പിന്തുടരുന്നത്.
പിന്തുടരുന്നത്.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ആശുപത്രിയിലേക്ക് വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആശുപത്രിക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അത് ആരാണ് ഒരുക്കി കൊടുക്കേണ്ടത്? ഇവിടുത്തെ സർക്കാരല്ലേ, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയല്ലേ ഇത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് കൊടുക്കേണ്ടത്?
തീർച്ചയായിട്ടും അത് സർക്കാരിന്റെ തന്നെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ പല വിഷയങ്ങളും ഉണ്ടാവുന്ന സമയത്ത് ആരോഗ്യമന്ത്രി വരും, കൃത്യമായി അതിൽ അന്വേഷണം നടത്തുമെന്ന് പറയും, അതിൽ നടപടികൾ എടുക്കുമെന്ന് പറയും. പക്ഷെ എന്താണ് ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരേണ്ടതല്ലേ? എന്ന് വെച്ചാൽ ആ ഒരു പ്രശ്നത്തിന് അപ്പോൾ ഒരു പരിഹാരം കണ്ടിട്ടൊരു കാര്യമുണ്ടോ? മൊത്തത്തിൽ ഈ ബേസിക് ആയിട്ടുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന് ആളുകൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ഇത്രത്തോളം ആശ്രയിക്കേണ്ടി വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഉത്തരങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അട്ടപ്പാടിയിൽ മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസ് ഇല്ലാത്തതിന് പുറത്ത് പകുതി കാല് പുറത്തേക്കായ നിലയിൽ ഓട്ടോറിക്ഷയിൽ മൃതദേഹം കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമ്മൾ സംസാരിച്ചതാണ് ആ വിഷയത്തെ കുറിച്ച്. പണ്ട് UP-യിൽ ഒരു മനുഷ്യൻ സ്വന്തം ഭാര്യയുടെ മൃതദേഹം വണ്ടിയില്ലാത്തത് കൊണ്ട് ചുമരിലേറ്റി നടന്നപ്പോൾ എന്താണ് യോഗി ആദിത്യനാഥ് ചെയ്യുന്നത് എന്ന് ചോദിച്ച് ഇവിടെ കടന്ന് ബഹളം വെച്ചവരാണ് ഈ സർക്കാർ അടക്കമുള്ള മനുഷ്യർ. പക്ഷെ എന്താണ് അപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇത്തരത്തിൽ ഒരുപാട് ആശുപത്രികളിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ അപാകതകൾ കാരണം ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്.
അല്ല, ഇങ്ങനൊരു വിഷയം ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ നോർത്തിലോ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ഇവിടെ കോലാഹലമായേനെ. യോഗി ആദിത്യനാഥിന്റെ ആശുപത്രി പരിചരണം ഇതാണോ, അവിടുത്തെ ആശുപത്രികൾ ഇങ്ങനാണോ, രോഗികൾക്ക്?
അതെ, ഒരു ഹരേരാമയൊക്കെ കയറി വന്ന് അതൊരു മതവികാരമായി മാറ്റുമായിരുന്നു എന്നുള്ളതാണ്.
അതെ, അത് വലിയൊരു രാഷ്ട്രീയ വിഷയമാക്കി തന്നെ മാറ്റിയാണ്. അതേസമയം കേരളത്തിൽ ഈ ഒരു വിഷയം നടക്കുമ്പോൾ എല്ലാവരും കണ്ണടച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വിഷയം നടന്നോ?
ഇനിയിപ്പോ ഇതിൽ കണ്ണു തുറന്നാൽ തന്നെ ഇനിയിപ്പോ എന്താവും, ഇതൊരു വലിയ വാർത്തയാവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ കൃത്യമായ കുട്ടിയുടെ പാരന്റ്സ് അതിനുള്ള നിയമ നടപടികൾ എടുക്കുന്നുണ്ട്, അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്, ഇതൊരു വലിയ പ്രശ്നമായിരിക്കും, ആ ആശുപത്രിയിലെ പ്രശ്നം പരിഹരിക്കുമായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള എത്ര ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ആളുകളെ സംബന്ധിച്ച് ഇപ്പൊ ഡീസലിന്റെ വില കൂടുതൽ കാരണം ഇവർക്ക് ഡീസൽ അടിക്കാൻ വയ്യ സർക്കാരിന്, അത് ആലോചിക്കണം.
അതെ,
അപ്പൊ ഈ മനുഷ്യരുടെ ബുദ്ധിമുട്ട് അത് വേറെയാണ്, സാധാരണ ജനങ്ങൾ വേറെ കിടപ്പുണ്ട്, അവർക്കും ഈ വില വർധനവ് ബാധകമാണെന്ന് ആലോചിക്കണം. അവരുടെ ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് പോലും പൈസ ഇല്ലാത്തത് കൊണ്ട് ആളുകളെ അല്ലെങ്കിൽ ബെറ്റർ ഒരു ആരോഗ്യ ഫെസിലിറ്റി കിട്ടാൻ വേണ്ടി കൊണ്ടുപോകാതെ ഇത്തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങളെ ആളുകൾക്ക് ഇന്ന് ആശ്രയിക്കേണ്ടി വരുന്നത്. കാരണം അവരൊരു ഡെയിലി സ്പെൻഡിങ്സിന്റെ ലെവൽ അങ്ങനെയാണ് കിടക്കുന്നത്. പക്ഷെ
എനിക്കൊന്ന് ശില്പ പറഞ്ഞതനുസരിച്ച് ഇത് ഇന്ന് ഈ ഒരു വിഷയം നടന്നതനുസരിച്ച് വൈക്കത്ത് ആ ഒരു ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ ജനറേറ്ററിന് ഡീസൽ അടിക്കാനുള്ള പൈസ വേണമെങ്കിൽ സംസ്ഥാന സർക്കാർ കൊടുക്കും.
അതെ, അത് മേ ബി ഒരു മാസത്തിനോ 2 മാസത്തിനോ കൊടുക്കുമായിരിക്കാം.
അതെ, അതിനപ്പുറത്തേക്കൊന്ന് ആലോചിച്ച് നോക്കൂ, പല ആശുപത്രികളിലും ഡോക്ടർമാരില്ല. കേരളത്തിലെ പല ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരില്ല. നമുക്കറിയാം, തദ്ദേശ സ്ഥാപനങ്ങളാണ് ഓരോ ആശുപത്രിയിലും ഡോക്ടർമാരെ കൊടുക്കുന്നത്. അവർക്ക് കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പല ഡോക്ടർമാരെയും പിൻവലിക്കുകയാണ്.
ഒപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതേ ഇനി ഡോക്ടർമാരുണ്ടെന്നിരിക്കട്ടെ, ഇന്ന് എത്ര ഡോക്ടർമാരാണ് നമ്മുടെ നാട്ടിൽ സുരക്ഷിതരായിട്ടുള്ളത്? എത്ര ഡോക്ടർമാരെ ആക്രമിച്ച കേസുകളാണ് നമ്മൾ കാണുന്നത്? പണ്ടൊക്കെ സർക്കാർ ആശുപത്രികളിൽ ജോലി കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ഒരു MBBS പഠിച്ച അല്ലെങ്കിൽ ഒരു MD ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരെ സംബന്ധിച്ച് വളരെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഇന്ന് അവര് മറ്റേ ജീവപര്യന്തം വിധിച്ച പോലെയാണ് ആളുകൾ അതിനെ കാണുന്നത്. കാരണം എപ്പോ വേണമെങ്കിലും ആക്രമിക്കപ്പെടാവുന്ന ഒരു ജോലിയായി സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർ പോസ്റ്റ് എന്ന് പറയുന്നത്.
തീർച്ചയായും എനിക്ക് തോന്നുന്നു വലിയ വലിയ സർക്കാർ ആശുപത്രിയിൽ ഇരിക്കുന്ന ഡോക്ടർമാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാൻ പല ഡോക്ടർമാരെയും കണ്ടിട്ടുണ്ട്. നമുക്ക് തന്നെ മാനസികമായിട്ട് അവരോട് വിഷമം തോന്നും. അവരുടെ ജോലിയാണ്, അതെല്ലാം ശരിയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർക്കൊരു ലൈഫ് ഇല്ലാത്ത രീതിയിലാണ് പല ഡോക്ടർമാരുടെയും ഷെഡ്യൂളുകൾ തന്നെ വരുന്നത്. അത്രത്തോളം രോഗികളാണ് ഓരോ ആശുപത്രികളിലേക്കും കടന്നു വരുന്നത്. അപ്പൊ ഈ ഇത്രയും രോഗികളെ ഒരു ഡോക്ടർ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ആ ഡോക്ടറുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇത്ര രോഗിക്ക് ഒരു ഡോക്ടർ എന്ന നിലയിലുള്ള ആനുപാതികമായിട്ടുള്ള ഡോക്ടർമാരെ നിയമിക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. അത് വലിയൊരു പാളിച്ചയാണ്.
പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ, ഈ സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഈ പാർട്ടികളുടെ മറ്റേ തലപ്പൊക്കത്തിരിക്കുന്നവർ ആരെങ്കിലും ഈ സർക്കാർ ആശുപത്രികളിലേക്ക് പോകുന്നുണ്ടോ?
ഇല്ല, അത് പോയി കഴിഞ്ഞാൽ വലിയ വാർത്തയാണ്.
അതെ, നമ്മൾ പൊതുവെ ഒരു മന്ത്രി KSRTC ബസ്സിൽ കയറി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ തിയേറ്ററിൽ പോയാൽ വരെ വാർത്തയാക്കുന്നവരാണ് ഇന്നത്തെ.
അല്ല, ഇന്ന് പല മന്ത്രിമാരും ചെയ്യുന്നത് വലിയ വാർത്തയാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ആശുപത്രിയിൽ പോയി കിടക്കുന്ന മന്ത്രിമാരുണ്ട്.
പക്ഷെ അതില് എന്താണ് അതിന്റെ ഒരു ബേസിക് ഐഡിയോളജി എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിൽ പോകുന്നു, അല്ലെങ്കിൽ മികച്ച നിലവാരത്തിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ ഭരിക്കുന്നവർക്ക് പുറത്തുപോയി ചികിത്സ നേടേണ്ടി വരുന്നത്? അതൊരു വലിയ ചോദ്യമാണ്.
അതെ,
ഇത്തരം നമ്മുടെ സാധാരണക്കാർക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, സർക്കാർ ആശുപത്രികളുണ്ട്, അവിടെ സംവിധാനങ്ങളുണ്ട്, മികച്ച രീതിയിലുള്ള ഡോക്ടർമാരുണ്ട് എന്നൊക്കെ ഈ സർക്കാർ പറയുമ്പോൾ ഈ സർക്കാരിലെ എത്ര മന്ത്രിമാരും എത്ര MLA-മാരുമാണ് ഇത്തരത്തിലുള്ള ആശുപത്രികളിലേക്ക് പോയി?
അല്ല, പലപ്പോഴും സർക്കാർ അതായത് മന്ത്രിമാർക്ക് ആർക്കെങ്കിലും ഇതുകൂട്ട് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ കേരളത്തെയും ആശ്രയിക്കത്തില്ല, ഇന്ത്യയും ആശ്രയിക്കത്തില്ല. അവരങ്ങ് അമേരിക്കയും വിദേശ രാജ്യങ്ങളെയും കുത്തക രാജ്യങ്ങളെ, കുത്തക മുതലാളി രാജ്യങ്ങളെ മാത്രമേ അവർ ആശ്രയിക്കാറുള്ളൂ.
പക്ഷെ കുത്തക മുതലാളി രാജ്യങ്ങൾക്കെതിരെയാണ് ഈ പാർട്ടികൾ എന്നും കൂടിയും നമ്മൾ പറഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്.
അത് താത്വികമായി ചിന്തിക്കുമ്പോൾ അത് അങ്ങനെ അല്ല.
അല്ല, പക്ഷെ എന്നാൽ അങ്ങനെ ആണ് താനും. ഇപ്പൊ നമ്മൾ ഈ ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരു ഘട്ടത്തിൽ നമ്മൾ കുറച്ചധികം വാർത്തകൾ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ കുഞ്ഞുങ്ങളുടെ മരണങ്ങളുമായി ബന്ധപ്പെട്ട്.
അതെ,
ഗർഭിണികൾ, നമ്മൾ എനിക്ക് തോന്നുന്നു ശാരികയും നടത്തിയ ഒരു ചർച്ചയിൽ ശാരിക തന്നെ പറയുന്നുണ്ട് എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ഒരു ഗർഭിണി നേരിടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ കുഞ്ഞ് നേരിടേണ്ടി വരുന്നത്.
അല്ല, ഇത് എനിക്കൊന്നും ഇത് ഞാൻ പറഞ്ഞില്ലേ ഡോക്ടർമാരുടെ ഈ അവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്കുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അത് ഇവര് ഈ വരുന്ന രോഗികളോടാണ് കാണിക്കുന്നത്. വളരെ മോശമായിട്ട് പെരുമാറുന്ന എന്തോരം ജീവനക്കാരുണ്ടെന്നറിയാം ഓരോ ആശുപത്രികളിലും. ചിലപ്പോൾ അത് അവരുടെ ചില ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വെപ്രാളമാണ്. ചില അമ്മമാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വെപ്രാളവും. ഒരു ഡോക്ടറെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആ ഡോക്ടറെ അടുത്ത് നിന്ന് മാറത്തില്ല, എന്താണെന്നറിയാതെ. ഇപ്പൊ ഒരു കുഞ്ഞിനെ കൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്, ആ കുഞ്ഞിന് എന്താണെന്നറിയാതെ ആ ഒരു അമ്മ അതിന്റെ അടുത്തുനിന്ന് മാറത്തില്ല. ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാലും ആ അമ്മ മാറത്തില്ല. ഇനി ഡോക്ടർ എന്തെങ്കിലും കൂടെ പറയുമോ, അല്ലെങ്കിൽ ഡോക്ടറിന് എന്തെങ്കിലും പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ഡോക്ടർ ചികിത്സിക്കാത്ത, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളുള്ള അമ്മമാരുണ്ട്.
ചിന്തകളാണ്.
അപ്പൊ അവരോടൊക്കെ വളരെ രൂക്ഷമായിട്ട് പെരുമാറുന്ന ഒരുപാട് ജീവനക്കാരുണ്ട്.
ആക്ച്വലി ഇതൊക്കെ കാരണമാണ് നമ്മുടെ നാട്ടില് ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ ഇത്ര വലിയ ബിസിനസ്സായി മാറുന്നത് എന്നുള്ളതാണ്.
പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അവർ കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഒരു സാധാരണപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് സാർ എന്ത് വേണം എന്ന് പറഞ്ഞാൽ കൂടെ നടന്ന് നിൽക്കാൻ ആരെങ്കിലും ഒരാൾ കാണും, അല്ലെങ്കിൽ അവരെ കേൾക്കാൻ ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാകും.
അതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്നിപ്പോ ഒരുപാട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ കേൾക്കുന്നതാണ് മരണശേഷം പോലും പണം അടയ്ക്കാത്തതിന് പേരിൽ ഡെഡ് ബോഡികൾ വിട്ടുകൊടുക്കാതിരിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ,
എന്തുകൊണ്ടാണ് ഇത്രയും പണം അടച്ചുള്ള ചികിത്സയിലേക്ക് ആളുകൾക്ക് പോകേണ്ടി വന്നത്? ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ആശ്രയിക്കേണ്ടി വന്നതും ഈ സർക്കാരിന്റെയും ഈ ആശുപത്രികളുടെയും അപാകത കാരണമാണ് അല്ലെ? അതുകൊണ്ടാണ് സ്വന്തം ഉറ്റവർ മരണപ്പെട്ടു പോയാൽ പോലും ആ ബോഡി കിട്ടാൻ വേണ്ടി കെഞ്ചേണ്ട അവസ്ഥയാണ് ഇന്ന് പല ആശുപത്രികളിലും ആളുകൾക്കുള്ളത്. ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് ആളുകളെ എത്തിക്കുന്നത് ഈ സർക്കാരും ഈ ആരോഗ്യ സംവിധാനങ്ങളുമാണ് എന്നുള്ളതാണ്.
അല്ല, അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഈ സംവിധാനങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള ആളുകളില്ല. ഇപ്പം ഡോക്ടർമാരാണെങ്കിലും പലപ്പോഴും പാളിച്ചകൾ പറ്റാറുണ്ട്. ഞാൻ എൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുചെന്ന് എക്സ്റേ എല്ലാം എടുത്തു, ഡോക്ടർ എല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു, വീട്ടിൽ പറഞ്ഞു വിട്ടു. രണ്ടാമത്തെ ദിവസം വേദന സഹിക്കാതെ വീണ്ടും കൊണ്ടു ചെന്നപ്പോൾ എന്താണ്, പൊട്ടലാണ്.
കാലുമാറിയാണോ എക്സ്റേ എടുത്തത്?
കാല് മാറിയല്ല, എക്സ്റേ എടുത്തിട്ട് ആ എക്സ്റേയിൽ പൊട്ടൽ കൃത്യമായിട്ട് കാണാൻ കഴിയും. ആ കാണാൻ കഴിയുന്ന പൊട്ടൽ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഡോക്ടർമാരുണ്ട്.
അത് മറ്റൊരു വലിയ പ്രശ്നമാണ്. കാരണം ഈ പഠിക്കാൻ വരുന്ന കുട്ടികളെ പിടിച്ചിരുത്തുന്ന ഒരു സ്വഭാവം ഈ സർക്കാർ ആശുപത്രികൾക്കും മെഡിക്കൽ കോളേജുകൾക്കും ഇപ്പോൾ ഉണ്ട്.
അതെ,
കാരണം നമ്മളവിടെ ഒരു ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമ്മളെ വരവേൽക്കുന്നത് ഒരു കുറച്ച് കുട്ടികളാണ്. കുട്ടികൾ മീൻസ് പഠിക്കുന്നവരാണ്. അവർ ശരിയാണ്, അവർക്ക് പഠിച്ചോട്ടെ. പക്ഷെ അവര് പഠിക്കേണ്ടത് ഇത്തരം വയ്യാത്ത ആളുകളുടെ പുറത്തല്ല. അല്ലെങ്കിൽ ഇവര് പഠിക്കുന്നതിനൊപ്പം ഇതിനെ മോണിറ്റർ ചെയ്യാൻ കൃത്യമായ ഒരാൾ ഉണ്ടാകണം എന്നുള്ളതാണ്.
ഞാൻ പറയുന്ന പഠിക്കുന്ന കുട്ടികളെ മാത്രമല്ല, പഠിച്ചിറങ്ങി ജനറൽ സർജന്മാരായി ഇരിക്കുന്ന ഡോക്ടർമാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർക്ക് പോലും അത് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ അത് ചിലപ്പോൾ അവരുടെ തിരക്കുകൊണ്ടായിരിക്കാം. അത് സർക്കാർ ആശുപത്രി ചെന്നാൽ നമുക്കറിയാം, ഡോക്ടർമാർ അധികം ഒന്നും സംസാരിക്കത്തില്ല. നേരെ കയറി ചെല്ലോ, ഒന്നോ രണ്ടോ വാക്ക് മരുന്ന് കുറിക്കോ പോവുക.
മരുന്നെഴുതും.
പക്ഷെ അതേസമയം പ്രൈവറ്റ് ആശുപത്രിയിൽ ചെന്ന് നോക്കൂ, ഒരു 5 മിനിറ്റ് അവിടെ ഇരുത്തി നമ്മളുടെ കഥകളെല്ലാം കേട്ടതിന് ശേഷമായിരിക്കും അവർക്ക് മരുന്ന് കുറിക്കുന്നത്. അത് വലിയൊരു കാര്യമാണ്. അത് ചിലപ്പോൾ ഒരു ചെറിയൊരു മുറിവായിട്ട് പോകുന്നതാണെങ്കിലും ഒരു പൊട്ടലായിട്ട് പോകുന്നതാണെങ്കിലും ചെറിയ പനിയാണെങ്കിൽ പോലും ആ കുറച്ച് നേരം അവരൊന്ന് സംസാരിക്കും. അത് പലപ്പോഴും സർക്കാർ ആശുപത്രിയിലും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്തായാലും മാറ്റങ്ങൾ എത്ര പെട്ടെന്ന് ഉണ്ടാകുമെന്നും തോന്നുന്നില്ലെങ്കിലും മാറ്റങ്ങൾ അനിവാര്യമാണ്. ഈ ഒന്നാമത് ഒന്നാമതെന്ന് ബോർഡ് വെച്ചിട്ട് കാര്യമില്ല. ആളുകളെ സംരക്ഷിക്കാനും ആളുകളിലേക്ക് കൃത്യമായ സേവനങ്ങൾ എത്തിക്കാനും കൂടി സർക്കാരിന് സാധിക്കണം എന്നുള്ളതാണ്.